നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ യഹിയ സിൻവാറിനെ ഹമാസിന്റെ ടോപ്പ് ലീഡറാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹമാസിന്റെ പൊളിറ്റിക്കൽ വിഭാഗം തലവനായി ഇനി യഹിയ സിൻവാർ പ്രവർത്തിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഹമാസിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചത്. ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി അതിക്രൂരമായ ആക്രമണം നടത്തിയതിന്റെ മുഖ്യ സൂത്രധാരനാണ് യഹിയ സിൻവാർ. ഇരുപത് വർഷക്കാലം ഇസ്രായേലി ജയിലിൽ കഴിഞ്ഞ വ്യക്തിയാണ്. എന്നാൽ പിന്നീട് കുറ്റവാളികളെ കൈമാറ്റം ചെയ്യാൻ വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു കൊണ്ടുവന്ന എഗ്രിമെന്റ് പ്രകാരം പിന്നീട് പാലസ്തീനിലേക്ക് മാറ്റപ്പെട്ട ഒരു യുദ്ധ തടവുകാരൻ കൂടിയായ യഹിയ സിൻവാർ ഇനി ഹമാസിനെ നയിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സൈനിക മേധാവിയായി പ്രവർത്തിച്ചു വരുന്ന യഹിയ സിൻവാറിനെ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവനാക്കി നിയമിച്ചിരിക്കുന്നു. അറുപത്തിരണ്ട് വയസ്സുകാരനായ യഹിയ സിൻവാർ ഇസ്മായിൽ ഹനിയേക്കാൾ അതിക്രൂരനായ ഒരു തീവ്രവാദിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഹമാസിന് പുതിയ ദിശാബോധം നൽകും യഹിയ സിൻവാർ എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മരണത്തിന് തൊട്ടു മുന്നിൽ നിൽക്കുകയാണ് ഹമാസ്. ഗാസയിലെയും റഫയിലെയും ഹമാസിനെ തരിപ്പണമാക്കി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലിലെ സേന. അവസാന വട്ട യുദ്ധത്തിന്റെ സാഹചര്യങ്ങളാണുള്ളത്. ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ, ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനകം തച്ചു തകർത്തിരിക്കുന്നു. ഇനി ബങ്കറുകളിൽ വളരെ കുറച്ച് ഹമാസ് ഭീകരന്മാർ മാത്രമാണ് അവശേഷിക്കുന്നത്. അവരെ കൂടി പൂർണ്ണമായി തീക്കാനുള്ള വമ്പൻ പരിശ്രമത്തിലാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം രാത്രി വെസ്റ്റ് ബാങ്കിൽ, പാലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ അൻപതോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണം ആരംഭിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ലെബനനുള്ളിലേക്ക് കടന്നു കയറി ഇസ്രായേലി റോക്കറ്റുകൾ ആക്രമണം നടത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അഞ്ച് ഹിസ്ബുള്ള തീവ്രവാദികൾ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരവും പുറത്തു വരുന്നു. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം ലെബനനുള്ളിലേക്ക് കടന്നു കയറി ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. നേരത്തെ ഇസ്രായേലിലെ അതിർത്തി പ്രദേശത്ത് നിന്ന് ഇരുപത് കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഒരു ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിന് നേരെയായിരുന്നു ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. സൈനിക കേന്ദ്രത്തിന് സാരമായ കേടുപാടുകൾ പറ്റിയെന്നും ഏഴ് സൈനികരടക്കമുള്ളവർക്ക് പരിക്കേറ്റുമെന്നുമുള്ള വിവരങ്ങളുണ്ട്. ഇത് രണ്ടാം തവണയാണ് ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തുന്നത്. അതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള തിരിച്ചടി ഉണ്ടായത്. ലെബനനുള്ളിലേക്ക് കടന്നു കയറി ഒരു ലെബനനുള്ളിലേക്ക് കടന്നു കയറി ഒരു ടൗൺ തന്നെ പൂർണ്ണമായും ഇസ്രായേലി സേന ആക്രമിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇരുപത് നിലയുള്ള പടുകൂറ്റൻ ബിൽഡിംഗിൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ പ്രാദേശിക കമാൻഡർ അടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ അഞ്ച് കമാൻഡർമാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും പശ്ചിമേഷ്യയിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും നേരിട്ടുള്ള ആക്രമണത്തിലേക്ക് കടന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്ന് സൈനിക സഹായവും അതുപോലെ ആയുധ സഹായവും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം ഹിസ്ബുള്ളയും ഹൂതികളെയും ഒരേ സമയം തിരിച്ചടിച്ച് നശിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാലസ്തീനിലും വെസ്റ്റ് ബാങ്കിലും റഫയിലും ഗാസയിലും അടക്കം അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. യഹിയ സിൻവാർ ഇസ്മായിൽ ഹനിയെ തീർത്തതിന് പിന്നാലെ തന്നെ ഹമാസിനെ പൂർണ്ണമായും തച്ചു തരിപ്പണമാക്കാനുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവനായി ഇസ്മായിൽ ഹനിയെ തെരഞ്ഞെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇസ്മായിൽ ഹനിയ ഇപ്പോഴും ഗാസയിലുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗാസയിലെ ബങ്കറുകളിലോ റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ബങ്കറുകളിലോ ഒളിച്ചിരിക്കുകയാണ് ഇസ്മായിൽ ഹനിയ എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ മാസങ്ങൾക്ക് മുൻപ് ഇസ്മായിൽ ഹനിയ ബങ്കറുകൾ ഭൂഗർഭ അറകളിലൂടെ രക്ഷപ്പെടുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് നടന്ന ആക്രമണത്തിൽ യഹിയ സിൻവാറിന്റെ ബന്ധുക്കളും മക്കളുമടക്കം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യഹിയ സിൻവാർ തന്നെ ഹമാസിനെ നയിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഒക്ടോബർ മാസം ഏഴിന്റെ മുഖ്യ സൂത്രധാരനായിട്ടാണ് യഹിയ സിൻവാർ അറിയപ്പെടുന്നത്. അതിക്രൂരമായ മാനസിക നിലയുള്ള ഒരു ഭീകര നേതാവായിട്ടാണ് യഹിയ സിൻവാറിനെ കണക്കാക്കുന്നത്. ആയിരത്തി അഞ്ഞൂറോളം പേരെ ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതിന്റെ പ്രധാനപ്പെട്ട തലച്ചോറ് യഹിയ സിൻവാർ ആണെന്ന് ഉറപ്പിച്ച ഇസ്രായേലി സേന പറയുന്നു. അതുകൊണ്ട് തന്നെ ഇസ്മായിൽ ഹനിയേക്കാൾ ഇസ്രായേലി സേനയ്ക്കും മൊസാദിനും വിരോധമുള്ള ഒരു നേതാവ് കൂടിയാണ് യഹിയ സിൻവാർ. ആ യഹിയ സിൻവാറിനെ കൂടി തീർക്കുന്നതോടുകൂടി ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. യഹിയ സിൻവാറിന് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ മൊസാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയുടെ പ്രാന്തപ്രദേശങ്ങൾ അല്ലെങ്കിൽ റഫയുടെ പ്രാന്തപ്രദേശങ്ങളിൽ, അതിർത്തി പ്രദേശങ്ങളിലെ ബങ്കറുകൾക്കുള്ളിൽ അതിസുരക്ഷിതമായി ഒളിച്ചിരിക്കുകയാണ് യഹിയ സിൻവാർ എന്ന കണക്കുകൂട്ടൽ മൊസാദിനുണ്ട്. ആ ബങ്കറുകളിൽ വെച്ച് തന്നെ യഹിയ സിൻവ സിൻവാറിനെ തീർക്കാനുള്ള അതിരൂക്ഷമായ ആക്രമണവും ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചില റൂമറുകൾ, ചില ചില കാര്യങ്ങൾ അതിനിടയിൽ ചില പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. യഹിയ സിൻവാർ ഭൂഗർഭ ബങ്കറുകളിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെയൊക്കെ തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഹമാസിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അറുപത്തിരണ്ട് വയസ്സുകാരനായ യഹിയ സിൻവാർ ആയിരിക്കും ഇനി ഹമാസിനെ നയിക്കുക. ആ യഹിയ സിൻവാർ ഇനി ഇസ്രായേലിന്റെ പേടി സ്വപ്നമായി മാറുമെന്നാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുമായി അതുപോലെ തന്നെ ഹൂതികളുമായി ഇറാനുമായുമൊക്കെ അടുത്ത ബന്ധമുള്ള ഒരു നേതാവ് കൂടിയാണ് യഹിയ സിൻവാർ. ആ യഹിയ സിൻവാറിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെ ആക്രമിച്ച് പരാജയപ്പെടുത്തുമെന്ന് ഹമാസ് പറയുമ്പോൾ യഹിയ സിൻവാറിനെ കൂടി തീർത്ത് പൂർണ്ണമായും ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള വമ്പൻ ദൗത്യത്തിലേക്ക് നീങ്ങുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലി സേന ആക്രമിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇരുപത് നിലയുള്ള പടുകൂറ്റൻ ബിൽഡിംഗിൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ പ്രാദേശിക കമാൻഡർ അടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ അഞ്ച് കമാൻഡർമാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും പശ്ചിമേഷ്യയിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും നേരിട്ടുള്ള ആക്രമണത്തിലേക്ക് കടന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്ന് സൈനിക സഹായവും അതുപോലെ ആയുധ സഹായവും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം ഹിസ്ബുള്ളയും ഹൂതികളെയും ഒരേ സമയം തിരിച്ചടിച്ച് നശിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാലസ്തീനിലും വെസ്റ്റ് ബാങ്കിലും റഫയിലും ഗാസയിലും അടക്കം അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. യഹിയ സിൻവാർ ഇസ്മായിൽ ഹനിയെ തീർത്തതിന് പിന്നാലെ തന്നെ ഹമാസിനെ പൂർണ്ണമായും തച്ചു തരിപ്പണമാക്കാനുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവനായി ഇസ്മായിൽ ഹനിയെ തെരഞ്ഞെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇസ്മായിൽ ഹനിയ ഇപ്പോഴും ഗാസയിലുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗാസയിലെ ബങ്കറുകളിലോ റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ബങ്കറുകളിലോ ഒളിച്ചിരിക്കുകയാണ് ഇസ്മായിൽ ഹനിയ എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ മാസങ്ങൾക്ക് മുൻപ് ഇസ്മായിൽ ഹനിയ ബങ്കറുകൾ ഭൂഗർഭ അറകളിലൂടെ രക്ഷപ്പെടുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിരുന്നു.